വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലൂടെ യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചയാൾ അറസ്റ്റിൽ. Odisha ബുർസാപ്പള്ളി സ്വദേശിയായ രഞ്ജൻ മാലിക്കാണ് പിടിയിലായത്. Odisha യിലെത്തിയാണ് ഇയാളെ wayanad cyberpolice കസ്റ്റഡിയിലെടുത്തത്.
Wayanad സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലാണ് രഞ്ജൻ മാലിക്കിനെ cyberpolice arrest ചെയ്തത്. തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്താണ് യുവതി രഞ്ജനെ പരിചയപ്പെടുന്നത്. പ്രണയം നടിച്ച യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഇയാൾ കൈവശപ്പെടുത്തി. തുടർന്ന് Odisha യിലേക്ക് പോയ പ്രതി വീണ്ടും യുവതിയോട് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടു. വിസമ്മതിച്ചതോടെ മുൻപ് പകർത്തിയ ദൃശ്യങ്ങൾ ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. യുവതിയുടെ ഫോൺ നമ്പർ സഹിതമാണ് ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തത്. തുടർന്ന് യുവതി സൈബർ സെല്ലിൽ പരാതി നൽകുകയായിരുന്നു. Wayanad cyber police inspector Shaju ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം Odisha യിലെത്തി രഞ്ജൻ മാലിക്കിന്റെ താമസ സ്ഥലം കണ്ടെത്തി. മാവോയിസ്റ്റ് സാന്നിദ്ധ്യമുള്ള ഉൾഗ്രാമത്തിൽ വീട് വളഞ്ഞ സാഹസികമായാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. പോലീസ് സംഘത്തിൽ എ എസ് ഐമാരായ K Razak, P P Haris, C P ഒമാരായ L A Linraj, Arun Aravind എന്നിവരുമുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Wayanad.